ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഈ ഉപ്പുതറ പഞ്ചായത്തിലേക്കാണ് വന്നത് കേട്ടോ. ഇവിടെ കുറച്ച് കാഴ്ചകളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് കണ്ടു പോയേക്കാമെന്ന് ഞാൻ വിചാരിച്ചേ. അങ്ങനെ വന്നപ്പോൾ ഈ പെരിയാറിൻ്റെ തീരത്തൂടെയൊക്കെ ഇങ്ങ് വന്നു. ഈ ഇവിടുത്തെ കുറേ ഗ്രാമക്കാഴ്ചകളൊക്കെ കണ്ടങ്ങ് കയറി പോകാമെന്ന് വിചാരിച്ചേ. അപ്പോൾ നമുക്ക് ഉപ്പുതറ ഭാഗത്ത് എന്തൊക്കെ കാഴ്ചകളുണ്ടെന്നൊന്ന് കണ്ടുവരാം. ഇപ്പം നമ്മൾ നിൽക്കുന്നത് ഇടുക്കി ജില്ലയിലെ ഉപ്പുതറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഉപ്പുതറയിലെ പെരിയാർ നദിക്ക് കുറുകെയുള്ള പാലമാണിത്. പെരിയാർ ഇപ്പം വളരെ ശാന്തമാണ് കേട്ടോ, വെള്ളമൊന്നുമില്ല. പക്ഷേ മഴക്കാലത്ത് ഇവിടെ ഒന്ന് വന്ന് നോക്കണം. 2019 ഇവിടെ വെള്ളം നല്ല രീതിയിൽ കയറി പാലത്തിന് മുകളിൽ കൂടെ ഒക്കെ കടന്നു പോയതാണ്. അക്കരെ കാണുന്നത് ഉപ്പുതറ ടൗണാണ്. ഏതാണ്ട് ഒരു 1900 910 മുതൽ ഇവിടെ കുടിയേറ്റം ഉണ്ടായി. ഒരുപാട് ജനങ്ങൾ വന്ന് കുടിയേറി പാർത്ത ഒരു മേഖലയാണ് ഉപ്പുതറ. പാലം കടന്ന് നമ്മൾ ഇവിടെ വന്നു കഴിയുമ്പോൾ ഒരു ജംഗ്ഷനാണേ. ഇടത്തോട്ട് തിരിഞ്ഞ് നമുക്ക് വാഗമണ്ണിന് പോകാം, വലത്തോട്ട് തിരിഞ്ഞ് വാഗമണ്ണിന് പോകാം. ഉപ്പുതറ ടൗണിൻ്റെ ഒരു സെൻട്രൽ ഭാഗത്തെ കാഴ്ചകളാണിത് കേട്ടോ. ഉപ്പുതറ സാധാരണ കുടിയേറ്റ പട്ടണമാണ്. ഇതിൻ്റെ തൊട്ടടുത്താണ് vagamon ടൗണൊക്കെ കിടക്കുന്നത്, vagamon ടൂറിസമൊക്കെ. അതൊന്നും ഇങ്ങോട്ടങ്ങനെ വലുതായിട്ട് ബാധിക്കാറില്ല. നമ്മളിപ്പോൾ ഉപ്പുതറ ടൗണിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി കേട്ടോ. ഇവിടെ ശ്രീകൃഷ്ണൻ്റെ അമ്പലമൊക്കെ ഉണ്ട്. ഈ റൂട്ടിൽ നമുക്കൊന്ന് പോയി നോക്കാം, കുറച്ച് ഗ്രാമക്കാഴ്ചകളൊക്കെ കിട്ടുന്നതായിരിക്കും. ഈ വഴിക്ക് ഒരുപാട് വീടുകളൊക്കെ ഉണ്ട് കേട്ടോ നമ്മളീ പോകുന്ന വഴിക്ക്. പിന്നെ പെരിയാറിൻ്റെ തീരത്തൂടെയൊക്കെയാണ് പോകുന്നത്. നമ്മൾ മുകളിൽ വണ്ടി വെച്ചിട്ട് താഴോട്ട് ഇങ്ങ് ഇറങ്ങി വന്നേ. ഇവിടെ ഒരു ബാലവാടിയൊക്കെ ഉണ്ടേ. ആ ബാലവാടിയൊക്കെ കണ്ട് ഇവിടെയൊക്കെ നല്ല ഇഞ്ചിയും കപ്പയൊക്കെ വാഴയും കൃഷിയൊക്കെ ഉണ്ട് കേട്ടോ, നാടൻ കൃഷി രീതികളൊക്കെ. അങ്ങനെ ഇങ്ങനെ ഇറങ്ങി വരുമ്പോൾ നമുക്കിവിടെ ഒരു കിണർ കാണാവേ. ഇതുണ്ടോ, ഇപ്പോഴും എല്ലാം കുഴൽക്കിണറല്ലേ കൂടുതലും, ഇങ്ങനത്തെ കിണറുകളൊക്കെ കുറവല്ലേ. കപ്പിയും കയറും ഒക്കെ ഉള്ള കിണർ കണ്ടോ. കിണറ്റിൽ അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ടേ. എനിക്ക് തോന്നുന്നത് ഈ ബാലവാടിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന കിണറാണെന്നാണ് തോന്നുന്നത് മുകളിലുള്ള. പിന്നെ നമുക്ക് ഈ പെരിയാറിൻ്റെ തീരത്തോട്ടൊക്കെ ഇറങ്ങി പുഴയിലെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാം. അക്കരെ ഒരു പമ്പ് ഹൗസുണ്ട്, ഒരു തോണി കിടക്കുന്നുണ്ട്. പിന്നെ ഇതിങ്ങനെ നമ്മുടെ അയ്യപ്പൻകോവിൽ ഭാഗത്തേക്കാണ് ഈ പുഴ ഒഴുകി ചെല്ലുന്നത്. അവിടുന്ന് ഇടുക്കിയിലേക്കും ഇടുക്കി ഡാമിലേക്കൊക്കെ.
പെരിയാറിൻ്റെ തീരത്തു നിന്ന് നമുക്ക് പെരിയാറിൻ്റെ കാഴ്ചകളൊന്ന് കണ്ടുപോകാം. ഇപ്പോൾ വെള്ളം കുറവായതുകൊണ്ട് നമുക്ക് ഇങ്ങോട്ടൊക്കെ കുറച്ച് ഇറങ്ങി നിന്നൊക്കെ കാണാവേ. നല്ലൊരു മഴയൊക്കെ ഉണ്ടെങ്കിൽ വെള്ളമൊക്കെ ഇതൊന്നും ആയിരിക്കില്ല, അതിലെല്ലാം കയറി ഇറങ്ങി വരും വെള്ളം. പുഴയിലെ കുളി കണ്ടോ, ഇതുപോലെയൊക്കെ ഇറങ്ങി നിന്ന് കുളിക്കാൻ ഒരു ഭയങ്കര ഒരു സുഖമായിരിക്കും കേട്ടോ. തോർത്തൊന്നും എടുത്തില്ല, അല്ലേ നമുക്കും പുഴയിൽ ചാടായിരുന്നു. ഇതാണ് കേട്ടോ ആത്താന്ന് പറഞ്ഞ ഒരു ഫ്രൂട്ട്സ്. ആത്തച്ചക്ക കണ്ടിട്ടുണ്ടോ? ഇത് പഴുത്ത് കഴിഞ്ഞാൽ തിന്നാൻ നല്ല ടേസ്റ്റാണേ. ഇതിപ്പോൾ പച്ച കേട്ടോ. ഈ ഒരു മരത്തിൽ കുറേ ഉണ്ടാവുന്നുണ്ട്, പറിച്ചു കൊണ്ട് വെച്ചാൽ പഴുക്കും. ഇതുവഴിയായിരുന്നു നമ്മൾ താഴെ ആ പെരിയാറ്റിലോട്ട് ഇറങ്ങിയത്. അതിൻ്റെ സൈഡിലൊരു ബാലവാടിയൊക്കെ ഉണ്ട്, പിന്നെ ഇവിടെ ഒരു കെട്ടിടമുണ്ട്. ഇത് നമുക്കിനി മുന്നോട്ട് ഈ വഴിക്ക് വേണേൽ കുറേ കൂടെ അങ്ങ് പോകാവേ. പോയാൽ പെരിയാറിൻ്റെ തീരത്തൂടെ അങ്ങനെ പോകാം. അപ്പുറത്ത് അയ്യപ്പൻ കോവിലൊക്കെ കാണാം. ഉപ്പുതറയിൽ നമ്മളിങ്ങോട്ട് വന്ന വഴിയേത്. നമ്മളീ വരുന്ന വഴിക്കൊക്കെ ഒത്തിരി വീടുകളുണ്ടേ. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഇത് നോക്കിയേ, പഴക്കം കൊണ്ടാണോ ഒരു വീട് ഇവിടെ പൊളിഞ്ഞു പോയി കേട്ടോ. പഴയ ഒരു ഓടിട്ട് പച്ചക്കട്ടയൊക്കെ ഉപയോഗിച്ചുള്ള വീടായിരുന്നേ. ഇതിലെ ചെറിയ വഴിയാണ് മുന്നോട്ടെ. ഈ ഒരു ഭാഗത്ത് റബ്ബറും തെങ്ങും എല്ലാം കൃഷിയുണ്ട് കേട്ടോ. അതുകൂടാതെ ഉണ്ടല്ലോ ഈ ഒരു ഗ്രാമത്തിൽ കൂടെ പോകുന്ന റോഡ് കണ്ടോ, വഴി സൈഡിൽ വീട് കാണാം. എന്തൊരു പച്ചപ്പും ഭംഗിയാന്ന് നോക്കി. റബ്ബർ കഴിഞ്ഞപ്പോളേ ഈ ഭാഗത്തൊക്കെ കൊടിത്തോട്ടങ്ങളാണേ. പിന്നെ താഴെ പുഴ ഒഴുകുന്ന സൗണ്ടൊക്കെ കേൾക്കാം, നല്ല കിളികളുടെ കളകളാരവമൊക്കെ. നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന വഴിയാണേ. ഇവിടെയൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇറങ്ങി നിന്ന് കാണേണ്ട കാഴ്ചകളെന്ന് പറഞ്ഞ പോലെയാണ്. ഏലവും റബ്ബറും ഒക്കെ ആയിട്ട് കൃഷിയും ഒക്കെ ഉണ്ടോ, കൊടിയുണ്ട്, കുരുമുളകൊക്കെ ഇനിയിപ്പോൾ ജനുവരി ഫെബ്രുവരി ഒക്കെ ആകുമ്പോഴത്തേക്കും പറിക്കാം. കുറച്ചുകൂടെ മുന്നോട്ട് പോകാനുണ്ടേ. വലത്ത് സൈഡിൽ പെരിയാർ നദിയാണ്. പെരിയാർ അവിടെ അങ്ങനെ ഒഴുകി പോകുന്നുണ്ടോ. അപ്പോൾ നമ്മൾ പെരിയാറിൻ്റെ ഈ തീരത്തിങ്ങനെയാണ് നിൽക്കുന്നത്. ഇതിലേ ഇങ്ങനെ ഒരു വഴി ഇറങ്ങി പോകുന്നുണ്ടേ. അത് ആറിലേക്കൊക്കെ ഇറങ്ങിപ്പോകുന്ന, ആറ്റിലേക്ക് ഇറങ്ങിപ്പോകുന്ന വഴിയാണ്. നല്ല മഴയായാൽ ഇങ്ങോട്ടൊക്കെ വെള്ളം കയറുവേ. ഇപ്പോഴിവിടത്തേക്ക് വെള്ളം നല്ല രീതിയിൽ കയറിയിട്ട് ഇറങ്ങി പോകുന്നതാണെന്ന് എനിക്ക് തോന്നുന്നു.
ഓ, ഈ മേഖലയിൽ നിന്നുള്ളൊരു വ്യൂ കണ്ടോ? അപ്പുറത്തെ സൈഡിലൊക്കെയാണ് തോണികടത്തൊക്കെ ഉള്ളത്. അയ്യപ്പൻകോവിൽ ക്ഷേത്രമൊക്കെ അങ്ങേ സൈഡിലാണ്. ഈ പുഴയുടെ വീതി കണ്ടോ? ഇത്ര ഭയങ്കര പുഴയാന്ന് നോക്കി. ഇതൊക്കെ നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകി വരുന്ന കാര്യങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇവിടെയൊക്കെ നല്ലൊരു കൃഷിയിടമാണ്. അതുപോലെ ഇവിടുന്ന് മുകളിലൊരു വീടുണ്ട്. ആ വീട്ടിലേക്ക് പോകുന്നൊരു വഴി കണ്ടോ? ചെടികളൊക്കെ വെച്ച് അലങ്കരിച്ച് എന്ത് ഭംഗിയാന്ന് നോക്കി കാണാൻ. അങ്ങ് ദൂരെ ആ മലയുടെ മണ്ടയിൽ ഒരു റിസോർട്ട് ഇരിക്കുന്ന കാണാവേ. വലിയൊരു റിസോർട്ട് തന്നെയാണ്. നല്ല വ്യൂ അവിടുന്ന് രാവിലെയൊക്കെ എണീറ്റ് ഇങ്ങോട്ട് നോക്കി കഴിയുമ്പോൾ. അപ്പോൾ നമ്മൾ തിരിച്ച് വീണ്ടും ഉപ്പുതറ ടൗണിലേക്ക് എത്തിയേ. ഇവിടുന്ന് മുകളിലേക്കൊരു വഴി പോകുന്നുണ്ട്. അതാണ് ഉപ്പുതറ വളകോട് വാഗമണൊക്കെ കയറി പോകുന്ന വഴിയാണ്. ഇവിടുന്ന് ഇങ്ങനെ ഒരു വഴി അങ്ങോട്ട് പോകുന്നുണ്ട്. നമ്മൾ ആ വഴിക്ക് പോയിട്ട് താഴോട്ടാണ് പോയത്. നേരെ മുകളിലോട്ട് കിടക്കുന്ന വഴിയുണ്ടോ, അത് പള്ളിക്കലേക്കൊക്കെ പോകുന്ന വഴിയാണ്. നമുക്ക് ആ പള്ളിക്കലേക്കൊക്കെ ഒന്ന് പോയിട്ട് വരാം. ഇപ്പം നമ്മൾ ഉപ്പുതറ പള്ളിയുടെ അടുത്തേക്ക് എത്തി കേട്ടോ. നമുക്ക് ഈ ഭാഗത്തെ പള്ളിയുടെ കുറേ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാം. ഇത്തിരി പഴക്കമുള്ള പള്ളിയാണ് ഇതൊക്കെ. സ്കൂൾ ബസ്സൊക്കെ കിടക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു ചെറിയ കടയൊക്കെ ഉണ്ട്. ഒരു ചായയൊക്കെ വേണേൽ ഇവിടുന്ന് കുടിക്കാം. കുറേ പള്ളി പോയി കണ്ടുവരാം. പള്ളി നമുക്ക് മുകളിലോട്ട് കുറച്ചുകൂടെ ഒന്ന് കയറി നിന്ന് കാണാവേ. ഉപ്പുതറയിൽ പള്ളി വന്നിട്ട് ഏതാണ്ട് ഒരു 100 വർഷത്തിനടുത്തായി എന്നാണ് ഇവിടെ ഉള്ള ആൾക്കാരൊക്കെ പറഞ്ഞത്. ഒരു 90 വർഷം കഴിഞ്ഞു എന്നാണ് പറയുന്നത്. ഇതല്ല ആദ്യത്തെ പള്ളി. അത് നമ്മൾ തിരിച്ചങ്ങോട്ട് പോകുന്ന വഴിക്ക് നമുക്ക് കാണാവേ. പള്ളിയോട് ചേർന്ന് തന്നെ സെൻറ്റ് ഫിലോമിന സ്കൂളുമുണ്ട്. ഈ പള്ളിയും ഗ്രൗണ്ടും ഒക്കെ നമ്മൾ കുറച്ചുകൂടി ഇപ്പുറത്തോട്ട് ഇറങ്ങി നിന്ന് നോക്കുമ്പോഴാണ്, റോഡ് സൈഡിൽ നിന്ന് നോക്കുമ്പോഴാണ് കാണാനൊരു പ്രത്യേക ഭംഗി എന്ന് പറഞ്ഞ പോലെ. ഇതിലെ ഒരു വഴി മുന്നോട്ട് പോകുന്നുണ്ടേ. ഈ വഴിക്ക് നമുക്ക് പോകാം. ഈ വഴിക്ക് പോയാൽ നമുക്ക് വാഗമൺ റോഡിലേക്കൊക്കെ ചെന്ന് ചേരാവേ, ഉപ്പുതറ വളകോട് റോഡിലേക്ക്. അതോടുകൂടി നമുക്ക് ഇവിടുത്തെ പഴയ പള്ളിയൊക്കെ അവിടെ കാണുകയും ചെയ്യാം. പഴയൊരു സ്കൂളൊക്കെ ഉണ്ട്. ഉപ്പുതറന്നൊക്കെ കയറി വരുമ്പോൾ ഇത് കോട്ടേഴ്സ് പടി എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇവിടെ കുറച്ച് കടകളൊക്കെ ഉണ്ട്. ഇതാ മുകളിലോട്ടൊരു വഴി പോകുന്നുണ്ട്. അത് സ്കൂളിലേക്കും അപ്പുറത്തെ ആ കാക്കത്തോട് ഭാഗത്തേക്കൊക്കെ പോകുന്ന വഴിയാണ്. നമുക്കിവിടെ ഉപ്പുതറയുടെ പഴയ പള്ളിയൊക്കെ ഉണ്ട്, കുരിശുപള്ളിയൊക്കെ. ഇതോ അവിടെ കാണുന്നുണ്ടോ? 100 വർഷമാവും അടുത്ത വർഷമാകുമ്പോഴത്തേക്കും. അതൊക്കെ ഒന്ന് കണ്ടുവരാം.
ഈ കാണുന്ന പള്ളിയാണ് ഇവിടെ ആദ്യം തുടങ്ങിയ പള്ളി കേട്ടോ. യൂദാശ്ലീഹയുടെ ഒരു കപ്പേളയൊക്കെ ആയിട്ട് കണ്ടോ. അവിടെ ഡേറ്റ് എഴുതി വെച്ചിട്ടുണ്ട്, 1928. അപ്പോൾ 100 വർഷമാകാൻ പോവാ അല്ലേ. അതുപോലെ തന്നെ ഇവിടെ കുറച്ച് വാഹനങ്ങളൊക്കെ കിടപ്പുണ്ട്. ഇതിൻ്റെ അപ്പുറത്ത് ഒരു പള്ളിയും കൂടെ കാണാം. ഇതും യൂദാശ്ലീഹയുടെ പള്ളി തന്നെയാണ്. ഈ മലയുടെ മുകളിൽ ഒരു കൊച്ചു കുന്നാണേ, അതിൻ്റെ മുകളിൽ ഈ പള്ളി ഇരിക്കുന്ന കാണാൻ ഒത്തിരി ഭംഗിയുണ്ടേ. ഈ ആദ്യം തുടങ്ങിയ ഈ പള്ളി അന്ന് എങ്ങനെയാണോ ഉണ്ടാക്കിയത് അതേ രീതിയിൽ തന്നെ ഇത് ഇപ്പോഴും ഇരിക്കുന്നു ഈ വഴി സൈഡിൽ. ഈ കവലയിൽ നിന്ന് നമുക്ക് വാഗമണ്ണിനൊക്കെ പോകാവേ. നേരെ കിടക്കുന്ന വഴിക്ക് പോയാൽ മതി. താഴോട്ട് ഉപ്പുതറ, വലത്തോട്ട് സ്കൂള്, കാക്കത്തോട്. നമുക്ക് ഈ കോട്ടേഴ്സ് പടിയിൽ നിന്ന് കുറച്ച് മുന്നോട്ട് നടന്നാലേ താഴെ ഇവിടുത്തെ പഴയ LP സ്കൂളൊക്കെ കാണാവേ. അതൊന്ന് കണ്ടിട്ട് വരാം. ഈ പോകുന്ന വഴിക്കൊക്കെ ഒരുപാട് പൂച്ചെടികളൊക്കെ ഇങ്ങനെ പൂവൊക്കെ ഇട്ട് നിൽക്കുന്ന കാണാൻ എന്തൊരു ഭംഗിയാണ് നോക്കി. ആ തൊട്ട് താഴെ കാണുന്നതാണ് ഉപ്പുതറയിലെ OM LP school. ഈ സ്കൂളിനും ഒരുപാട് വർഷത്തെ പഴക്കമുണ്ട് കണ്ടോ. ആ പഴയ രീതിയിൽ ഓടൊക്കെ ഇട്ടുള്ളൊരു സ്കൂളാണ്. ഉപ്പുതറയിലെ പഴയ സ്കൂള് കണ്ടിട്ടില്ലാത്ത ആൾക്കാരുണ്ടെങ്കിൽ കണ്ടോണേ. ഒരുപാട് ഭംഗിയുണ്ട് ഇതിങ്ങനെ കാണാനായിട്ടേ. നമുക്കിങ്ങനെ പുറത്തുനിന്ന് കാണാനേ പറ്റുള്ളൂ, അകത്തോട്ട് കയറി കാണാൻ പറ്റില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ തൊട്ട് താഴെയായിട്ടൊരു അംഗനവാടിയും കൂടെ ഉണ്ടേ. ഈ വഴിക്ക് നമുക്ക് ആ പള്ളിക്കലായിട്ട് പോകാൻ പറ്റുമേ. നമ്മളപ്പുറത്തൂടെയാണ് വന്നത്. ഇതാണ് സ്കൂള്. അതിൻ്റെ പെയിൻറ്റിങ്ങൊക്കെ ഒത്തിരി ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. പുറകിലെ കാഴ്ചകളൊക്കെ കണ്ടുണ്ട്. ഈ പഴയ സ്കൂളൊക്കെ കണ്ടോ, ഒരുപാട് ഭംഗിയില്ലേ ഇതൊക്കെ കാണാനായിട്ട്. നമ്മുടെയൊക്കെ ചെറുപ്പത്തിലൊക്കെ നമ്മളൊക്കെ പഠിച്ച ഇതുപോലെ LP സ്കൂളിലും UP സ്കൂളിലൊക്കെ ആയിരിക്കുമല്ലേ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ഓർമ്മയൊക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചാൽ ഞാൻ. അപ്പോൾ ഒരു ഭാഗത്ത് വരുമ്പോൾ നമ്മളെല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തണമല്ലോ. ഇനിയിപ്പോൾ നമുക്ക് മുന്നോട്ട് പോകാം. ഇതെല്ലാം കൃഷിയിടങ്ങളാണ് കേട്ടോ. മുരിക്കൊക്കെ ഇട്ട് കൊടിയൊക്കെ ഇടാനുള്ള പരിപാടിയാണ്. കൊടി ഇട്ടിട്ടുണ്ട്, അതിനിപ്പോൾ ഇങ്ങനെ കയറി വരണം. നമ്മുടെ ഇടുക്കിയിലെ സൂര്യകാന്തി എവിടെ ചെന്നാലും കാണാം കേട്ടോ. ഉപ്പുതറയിലെ ഒരു 100 വർഷത്തോളം പഴക്കമുള്ള പഴയ കെട്ടിടങ്ങൾ കണ്ടോ.
ഇതാണ് ഉപ്പുതറ ബസ് സ്റ്റാൻഡ് കേട്ടോ. പക്ഷേ ഇവിടേക്ക് ആൾക്കാരങ്ങനെ വരാറില്ല. ബസ്സൊക്കെ കൊണ്ടുവന്ന് ഇങ്ങനെ എളപ്പിട്ട് ടൈം ആകുമ്പോൾ പോവുകയാണ് ചെയ്യുന്നത്. ചില സമയത്ത് വന്നാൽ 3-4 ബസ്സൊക്കെ കിടക്കുന്നതാണ്. വീണ്ടും നമ്മൾ ഉപ്പുതറ ടൗണിൻ്റെ ഭാഗത്തേക്ക് വന്നേ. അങ്ങോട്ട് നമ്മൾ പോകുന്നില്ല. നമ്മൾ പോകുന്നത് ഈ വഴിക്ക് മുകളിലേക്ക് 9 ഏക്കറിലേക്കാണ്. ആ റൂട്ടിലാണ് പോകേണ്ടത്. ഈ വഴി നേരെ 9 ഏക്കറിലേക്കാണ് പോകുന്നത്. ഇടയ്ക്കുന്ന അങ്ങോട്ടൊക്കെ തിരിയുന്നുണ്ട്. ഈ ഭാഗത്തെല്ലാം കപ്പയിട്ടേക്കോ കേട്ടോ. കപ്പയ്ക്കൊക്കെ ഇപ്പോൾ അത്യാവശ്യം നല്ല വിലയുണ്ട്. പന്നി വരാതിരിക്കാനാണ് ഈ സാരിയൊക്കെ വലയൊക്കെ വലിച്ചു കെട്ടി വെച്ചേക്കുന്നത്. ഈ വഴി നേരെ 9 ഏക്കർ മത്തായിപ്പാറ ഭാഗത്തേക്കാണ് പോകുന്നത്. കുറച്ച് ദൂരം വന്നപ്പോൾ ഇവിടെ ഒരു ജംഗ്ഷനൊക്കെ വന്നേ. ഈ സ്ഥലത്തിൻ്റെ പേരറിയില്ല, പേരാരോടെങ്കിലും ചോദിക്കാം. അവിടെ ഒരു അൽഫോൺസാമ്മയുടെ ഒരു പള്ളിയൊക്കെ കാണാം. അപ്പോൾ ഇത് 9 ഏക്കർ മറ്റപ്പള്ളിക്കവല എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇവിടെ നമുക്ക് വലത്തോട്ടാണ് പോകേണ്ടത്. ഇടത്തോട്ട് പോകുന്ന വഴിക്ക് പോയി ചപ്പാത്തിലേക്കൊക്കെ പോകാവേ. ഈ റോഡ് ഈ ഇടയ്ക്ക് പണിതാണ്, മൊത്തം പോയി കിടന്നതായിരുന്നു. അപ്പം നമ്മൾ 9 ഏക്കർ ജംഗ്ഷനിലേക്ക് എത്തി കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് ആ വഴി എങ്ങോട്ടാ?
മറ്റേ ഈറ്റക്കാനം റൂട്ടാ.
ആ ഈറ്റക്കാൻ റൂട്ടാ അല്ലേ?
ഈറ്റക്കാനം പോവാ, അമ്പലത്തിൽ അങ്ങോട്ട് പോവാ.
ആ അമ്പലത്തിൻ്റെ ഭാഗം ഈറ്റക്കാനൊക്കെ പോകുന്ന വഴിയാണ്. ഇവിടെ ഒരു കടയൊക്കെ ഉണ്ട്. പക്ഷെ നമ്മളിതാ ഈ മുകളിലോട്ടുള്ള വഴിക്കാണ് പോകുന്നത് കേട്ടോ. മുകളിൽ ചെന്നിട്ട് നമുക്ക് അങ്ങോട്ടെല്ലാം തിരിയാം. അങ്ങനെ കുറച്ച് ദൂരം ഇങ്ങ് കയറി വന്നപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു കാഴ്ച കണ്ടേ. ഇതെന്താണെന്നറിയോ? തേയിലച്ചെടികളൊക്കെ ഇങ്ങനെ നിൽക്കുന്ന കേട്ടോ. ചെറിയൊരു തേയിലത്തോട്ടം അവിടെ ഈ സൈഡിലും ഉണ്ട്, ഇപ്പുറത്തെ സൈഡിലുണ്ട്. നമ്മൾ താഴേന്ന് കയറി വന്ന വഴിയാണിത്. പക്ഷേ എന്നാന്ന് വെച്ചാൽ ഇവിടെ എല്ലാം റോഡ് ഇടയ്ക്ക് പിന്നെയും പോയി കിടക്കുക. ആ ഒരു സൈഡ് നോക്കിയേ, തേയിലച്ചെടികളും ആ മരങ്ങളും അക്കരെ എല്ലാം കൃഷിയിടങ്ങളാണേ. തേയിലയുണ്ട്, കാപ്പിയുണ്ട്, കൊടിയുണ്ട്, എല്ലാ വകയുണ്ട്. ഇതിൽ തന്നെ കുറച്ചുകൂടെ മേളിലോട്ട് പോകണം നമുക്ക്. ഇപ്പം നമ്മൾ കറക്റ്റായിട്ട് 9 ഏക്കർ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തി കേട്ടോ. ഇവിടുന്ന് ഇനി മേളിലോട്ട് കുറേ അങ്ങ് പോയി കഴിഞ്ഞാൽ മത്തായിപ്പാറ ആ ഭാഗമൊക്കെ വരുവേ. അവിടെ ഒരു കടയൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം അടച്ചിട്ടിരിക്കുക. വീണ്ടും ഒരു ജംഗ്ഷനിൽ കൂടി എത്തി കേട്ടോ. ഇവിടെ 1-2 കടകളൊക്കെ ഉണ്ട്. എല്ലാം ഈ ഉച്ചസമയമൊക്കെ ആകാറായി വരിക, അതുകൊണ്ട് അടച്ചിട്ടിരിക്കുക. ഇവിടെയൊക്കെ രാവിലെയും വൈകിട്ടേ ആൾക്കാരങ്ങനെ കാണത്തുള്ളൂ. കുറച്ചിങ്ങ് വന്നപ്പം ഇവിടെ മുകളിലൊരു അമ്പലമുണ്ടേ. ആ അമ്പലത്തിലേക്ക് കയറി പോകുന്ന വഴിയാണ് ഇത്. നല്ല കയറ്റമൊക്കെയാണ് മുകളിലോട്ട്. ഈ ഭാഗത്തുനിന്ന് കുറച്ച് കാഴ്ചകൾ നമുക്ക് കിട്ടും കേട്ടോ. അങ്ങോട്ട് നോക്കി, അക്കരെ ഉപ്പുതറ റോഡൊക്കെ കുറേ ദൂരത്തിൽ കാണാം. ഇതിൽ കാണുമോയെന്ന് എനിക്കറിയില്ല.
ഇതിലെ ഒരു പാർട്ടി ഇങ്ങനെ നടക്കുന്നുണ്ട്. ഡോയ് കയറി പോവാണോ അങ്ങോട്ട്? വന്നേ പോയി. അങ്ങനെ നമ്മൾ കുറച്ച് ദൂരം കൂടെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ, ഇതാ ഇവിടെ ഒരു ചെറിയൊരു ഗ്രൗണ്ട് പോലെയൊക്കെ കാണാം. കുറച്ച് ഈ പഞ്ചാരച്ചാമ്പ എന്നൊക്കെ പറയല്ലേ, അങ്ങനത്തെ കുറച്ച് മരങ്ങളൊക്കെ ഇവിടെ നിൽക്കുന്ന കാണാം. പനിനീർ ചാമ്പ അങ്ങനെയും പറയുമല്ലേ. അതിന് കുറേയധികം മരങ്ങൾ കൂടിയുണ്ടേ. ഇതൊരു കളിസ്ഥലമാണെന്ന് തോന്നുന്നു. പിള്ളേരുടെ ബോൾ കളിയോ എന്തൊക്കെയോ പരിപാടികളൊക്കെ നടക്കുന്നൊരു ചെറിയ ഗ്രൗണ്ട് പോലെ. ഇവിടെ നിന്ന് നമുക്ക് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ പാഞ്ചാലിമലയുടെ ഒരു ഭാഗങ്ങളൊക്കെ കാണാം. പാഞ്ചാലിമലയൊക്കെ വെയിൽ കൊണ്ട് അങ്ങനെ ഉണങ്ങിത്തുടങ്ങി, പച്ചപ്പൊക്കെ നഷ്ടപ്പെട്ടു തുടങ്ങി. ഇവിടുന്ന് ദൂരോട്ടൊക്കെ ഒരുപാട് കാഴ്ചകൾ കാണാവുന്നൊരു മേഖല കേട്ടോ. അപ്പുറത്തെ സൈഡിലോട്ടൊക്കെ പോയാൽ നമുക്കതിൻ്റെ താഴ്വാരത്തെ കുറച്ച് ഇറങ്ങി നിന്നാൽ ഇച്ചിരി കൂടെ ഭംഗിയായിട്ട് നമുക്ക് കാണാൻ പറ്റും താഴോട്ടുള്ള കാഴ്ചകൾ. ഇവിടെ താഴെ ഒരു ജംഗ്ഷൻ ഉണ്ട്. ആ ജംഗ്ഷനിൽ നിന്ന് നമ്മളിങ്ങോട്ടേ ഇപ്പോൾ കയറി വന്നേ. കയറി വന്നു കഴിഞ്ഞപ്പം അതാ അങ്ങ് ദൂരെയായിട്ട് ആ കാണുന്നതാണ് പാഞ്ചാലിമല. പാഞ്ചാലിമലയുടെ തലയ ഭാഗമാണ് ആ കാണുന്നത്. അവിടുന്ന് ഒരു മനുഷ്യൻ്റെ ഉടലിൻ്റെ രീതിയിൽ, ഒരു സ്ത്രീയുടെ ഉടലിൻ്റെ രീതിയിലാണ് അതിൻ്റെ ഒരു ഇതുള്ളത്. അതിങ്ങനെ താഴോട്ട് വന്ന് നോക്കുമ്പോൾ ഉണ്ടല്ലോ, ഇങ്ങ് താഴെ ഒരു കുറേ സ്ഥലങ്ങളൊക്കെ കാണാം. ഇതാണ് ഈ ആനപ്പള്ളം എന്ന് പറയുന്ന സ്ഥലം. അവിടുന്ന് റോഡൊക്കെ ഇങ്ങോട്ട് വരുന്നത് നമുക്ക് കാണാം. ആ ആനപ്പള്ളത്തൂടെ പണ്ട് ആനകൾ വന്ന് വെള്ളം കുടിക്കുന്ന സ്ഥലമായിരുന്നെന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് ആനപ്പള്ളം എന്ന് പറഞ്ഞത്. അവിടെ ഒരു ഉറവച്ചാലൊക്കെ ഉണ്ട്, വെള്ളമൊക്കെ ഇങ്ങനെ കുറച്ച് തളം കെട്ടിയിരിക്കുന്ന ഒരു ഭാഗമൊക്കെ ഉണ്ട്. അങ്ങോട്ടേക്ക് പോകാനുള്ള വഴി ഞാനിങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ താഴെ കാണുന്നതെല്ലാം മൂന്നാം ഡിവിഷൻ, ഇവിടുത്തെ തേയിലത്തോട്ടത്തിൻ്റെ ഓരോ നമ്പറുകളിലേ അറിയപ്പെടുകയുള്ളൂ. മൂന്നാം ഡിവിഷൻ എന്നാണ് പറഞ്ഞത്. ആ ഒരു മൂന്നാം ഡിവിഷനൊക്കെയാണ് ഇവിടെ താഴെ കാണുന്നത്. പിന്നെ അങ്ങേ സൈഡൊക്കെ വാഗമണ്ണിൻ്റെ ആ ഓരോ ഭാഗങ്ങളൊക്കെയാണ്. പിന്നെയുള്ളത് വാഗമൺ ഭാഗങ്ങളും അതുപോലെ തന്നെ പശുപ്പാറ ഭാഗങ്ങളും ഏലപ്പാറയുടെ സൈഡൊക്കെ അങ്ങേ സൈഡാണ് കേട്ടോ ഏലപ്പാറ ഭാഗമൊക്കെ കാണുന്നത്. ഈ ആനപ്പള്ളത്തെ ഈ തേയിലത്തോട്ടങ്ങളെല്ലാം ഇപ്പോൾ ഉപേക്ഷിക്കപ്പെട്ട രീതിയിലാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുക. അവിടെ താഴെ ഒരു ചെറിയ അമ്പലമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അതിലൊരു വഴിയൊക്കെ പോകുന്നുണ്ട്. ആ റോഡ് എങ്ങനെ അവിടെ ചെല്ലുമെന്ന് എനിക്കറിയത്തില്ല. ഇനി ആരുടെയെങ്കിലും അന്വേഷിച്ച് പിടിച്ച് ഇറങ്ങി ചെല്ലാൻ പറ്റുവാണെങ്കിൽ നമുക്ക് അവിടെ പോയി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുവരാം. ദേ അതിലേക്ക് റോഡ് പോകുന്നുണ്ടോ ആ തേയിലത്തോട്ടത്തിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ. കുറച്ചുകൂടെ മുന്നോട്ട് പോകാം. ഈ വഴി എങ്ങോട്ടാണ് പോകണമെന്ന് അറിയത്തില്ല. പക്ഷേ ഈ വഴിക്ക് നമുക്ക് പോകാൻ പറ്റില്ല. ഇത് കോൺക്രീറ്റ് റോഡാണ്. കുറച്ചങ്ങനെ നല്ല ഇറക്കമൊക്കെ ആയിരിക്കുമേ.
ഇപ്പോൾ കാണാവോ ഏലപ്പാറയിലെ കൈലാസഗിരി മലനിരകളൊക്കെയാണ് കാണുന്നത്. പിന്നെ താഴോട്ട് കാണുന്ന ഈ എസ്റ്റേറ്റൊക്കെ പണ്ട് തിരുവനന്തപുരംകാരുടെ എസ്റ്റേറ്റൊക്കെ ആയിരുന്നെന്നാണ് പറഞ്ഞ്. അവരെല്ലാം ഇട്ടേച്ച് പോയി എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ടാണ് ഇതിങ്ങനെ പള്ള പിടിച്ച പോലെ തന്നെ കിടക്കുന്നത്. ഇതിൻ്റെ അപ്പുറത്തോട്ടുള്ള പശുപ്പാറ AVTയുടെ തോട്ടങ്ങളൊക്കെ അടിപൊളി തോട്ടങ്ങളാണ്. ഇന്നും ഇതിനുള്ളിൽ കുറേ വീടുകളും ഒക്കെ ഉണ്ട്, പഴയ ലൈൻസും ഒക്കെ ഉണ്ട്. അതിലൊക്കെ ആൾക്കാർ താമസിക്കുന്നൊക്കെ ഉണ്ടേ. നമുക്ക് മുന്നോട്ട് പോകേണ്ട ആ വഴിക്കാണ് കേട്ടോ. അങ്ങനെ ഇങ്ങ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതാ ഇവിടെ ഒരു ചെറിയ ഇതാണെങ്കിലും മനോഹരമായൊരു തേയിലത്തോട്ടമൊക്കെ കാണാം. ഇതിനെ ഇവർ വേലിയൊക്കെ ഇട്ടിരിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ വഴിയെ വരുന്ന ആൾക്കാരെല്ലാം ഈ തേയിലത്തോട്ടത്തിൽ ചാടി മിക്കവാറും ഫോട്ടോ വീഡിയോ എടുക്കാനായിട്ടൊക്കെ ഇറങ്ങി അവരുടെ കൃഷിയൊക്കെ കളയുമായിരിക്കും. അതുകൊണ്ടായിരിക്കും അങ്ങനെ ചെയ്തത്. നമ്മളാണ്ട് ആനപ്പള്ളം കാണാൻ കയറിപ്പോയ വ്യൂ പോയിൻ്റാണ് മുകളിൽ കാണുന്നത്. അവിടെ ഒരു ബാലവാടിയൊക്കെ ഉണ്ട്. പിന്നെ ഈ തേയിലത്തോട്ടം ഒത്തിരി ഭംഗിയുള്ളതാണ് കേട്ടോ. അങ്ങോട്ടൊക്കെ നല്ല ലൈനായിട്ട് വെച്ചിരിക്കുന്ന തേയില ചെടികളൊക്കെ കാണാം. ഈ വീടിൻ്റെ മുറ്റത്തുണ്ടോ ഒത്തിരി പൂക്കളുണ്ട് കേട്ടോ. എന്ത് ഭംഗിയത് കാണാം അല്ലേ. ഇപ്പം നമ്മൾ മത്തായിപ്പാറ ജംഗ്ഷനിലെത്തി കേട്ടോ. ഇവിടെ നേരെ മുന്നോട്ട് കിടക്കുന്ന വഴി വളകോട് വാഗമണ്ണൊക്കെ പോകുന്നതാണേ. താഴോട്ടുള്ള വഴി ഉപ്പുതറയ്ക്കൊക്കെ. ഇവിടെ നല്ലൊരു വ്യൂ പോയിൻ്റാണേ. അങ്ങ് ദൂരെ കട്ടപ്പനയുടെ ഭാഗങ്ങൾ വരെ നല്ലൊരു സൂമിങ് ലെൻസ് ഉള്ള ക്യാമറയൊക്കെ വെച്ച് നോക്കിയാൽ കാണാൻ പറ്റും. പിന്നെ ഇതിൻ്റെ താഴ്വാരത്തിലൊക്കെ കുറച്ച് റിസോർട്ടുകളൊക്കെ പുതിയതായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് റിസോർട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ രാവിലെ വൈകുന്നേരമൊക്കെ എന്നാ ഭംഗിയാണെന്നറിയോ. അങ്ങ് ദൂരെ മത്തായിപ്പാറയിലെ പള്ളിയൊക്കെ കാണാവേ. കറക്റ്റ് സമയത്ത് KSRTC വന്നു കേട്ടോ. Vagamon കൂടി ഈരാറ്റുപേട്ടയ്ക്ക് പോകുന്ന വണ്ടിയാണേ. ഈരാറ്റുപേട്ട കോട്ടയമൊക്കെ പോകും. ഇവിടെ ഒരുപാട് ഭംഗിയുള്ളൊരു സ്ഥലമാണ്. അപ്പുറത്തൊരു അമ്പലമുണ്ട്. പിന്നെ ഇതാ മേളിലൊരു പള്ളിയുണ്ട്. മത്തായിപ്പാറയിലെ പള്ളിയായിരിക്കുന്നുണ്ട്. ഇവിടെ ഒരു നാടൻ തട്ടുകടയൊക്കെ ഉണ്ട്. പള്ളി ഇതാ മുകളിൽ നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ കാണാവേ. ഗേറ്റൊക്കെ ഉള്ളതുകൊണ്ട് കയറി പോകത്തില്ല. താഴെ ഒരു അമ്പലമൊക്കെ ഉണ്ട്. അതിൻ്റെ ഒരു കാഴ്ച നമുക്ക് അപ്പുറത്തെ സൈഡിൽ നിന്ന് കാണാവേ.
വെട്ടിക്കാല എന്ന് പറഞ്ഞ കമ്പനിക്കാരുടെ ഒരു ബസ് വരുന്നുണ്ട്, കട്ടപ്പനയ്ക്കുള്ളതാണ്. ഈ വഴിയൊക്കെ ബസ്സൊക്കെ വരുന്ന കാണുമ്പോഴേ ഒരുപാട് ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ശരിമായിരിക്കട്ടെ, നിങ്ങൾ നമുക്ക് പരിചയമുള്ള ഡ്രൈവറാണോ കേട്ടോ. ഇതൊക്കെ കട്ടപ്പനയ്ക്ക് പോകാം കേട്ടോ. പക്ഷെ നമ്മുടെ സ്കൂട്ടർ ഉള്ളതുകൊണ്ട് പറ്റിയല്ല. അമ്പലത്തിൻ്റെ ഈ സൈഡിലേക്ക് പോയാലും കുറേ കാഴ്ചകളൊക്കെ കിട്ടുവേ. താഴെ ഇരിക്കുന്ന അമ്പലം നല്ല ഭംഗിയുള്ളൊരു സ്ഥലത്തൊരു അമ്പലം ഇരിക്കുന്നു പറഞ്ഞ പോലെ കണ്ടോ. SNDP യോഗം. വാഗമണിലെ ഓഫ് റോഡ് ജീപ്പുകളൊക്കെ ഇവിടെ നിന്നൊക്കെ തടിയൊക്കെ കയറ്റിക്കൊണ്ട് വരാൻ പോകുന്ന ലോറിയാണിത് കേട്ടോ, ടിമ്പർ ലോറി. ഇതാണ് പാഞ്ചാലിമലയിലേക്ക് കയറി പോകുന്ന വഴി കേട്ടോ. ഇതിലേ പോയി ഇപ്പോൾ അവിടെ പുതിയ തേയിലക്കൃഷികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഈ വഴിക്കാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരുന്നത്. നല്ല വെയിലായിപ്പോയി, അല്ലേ കയറി പോകാമായിരുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഒക്കെ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. നമ്മൾ ഇന്ന് ഈ വന്ന വഴിക്കൊക്കെ ഒരുപാട് നല്ല ഭംഗിയുള്ള കാഴ്ചകളൊക്കെ ഉണ്ടായിരുന്നു. ഉപ്പുതറ സ്റ്റാർട്ട് ചെയ്തിട്ട് ശരിക്കും പറഞ്ഞാൽ ഉപ്പുതറ പഞ്ചായത്തിൽ ആ വഴിക്കൂടെ കയറിയിട്ട് നമുക്ക് അങ്ങ് അതിൻ്റെ ഒരു അപ്പുറത്തെ ആ ഒരു സൈഡിലെ കാഴ്ചകൾ ഇനിയും ബാക്കി കിടപ്പുണ്ടേ. അത് നമുക്ക് പിന്നീടൊരു ദിവസം അപ്പുറത്തെ സൈഡിൽ കൂടെ പോകാം. നമുക്കൊരു പഞ്ചായത്തിൽ കയറി അവിടെ മുഴുവനൊന്നും കവർ ചെയ്യാൻ പറ്റില്ല. ശരിക്കും നല്ല രീതിയിലൊക്കെ വീഡിയോ എടുത്ത് വരുവാണെങ്കിൽ നമുക്ക് ഒരു വാർഡ് മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ തൽക്കാലം ഈ വീഡിയോ ഇവിടെ കൊണ്ട് നിർത്തുന്നു. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.